പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതേ തുടർന്ന് എന്തെങ്കിലും ചെയ്ത് കൺമണിയെ രക്ഷിച്ചേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന കൃഷ് ഇപ്പോൾ ചെന്ന് കണ്ടിരിക്കുകയാണ് വരുണിനെ. എടാ, നിന്റെ ചതിക്കുള്ള തിരിച്ചടി അത് ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നീ മാനസിയുടെ കൂട്ടുപിടിച്ചാണ് ചതിച്ചത് എന്നുള്ള കാര്യമെല്ലാം കൃത്യമായി തന്നെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിന്നെ നേരിടുക തന്നെ ചെയ്യും. ഓ, അതിനെന്താടാ, നീ നേരിട്, നമുക്ക് കാണാം. എന്തിനും തയ്യാറായിട്ട് തന്നെയാ ഈ കളിക്കിപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നീ എന്നെ ഭയപ്പെടുത്താമെന്ന് കരുതിയാൽ നിനക്ക് തെറ്റി, മനസ്സിലായോ? ഇത് കേട്ടതിനെ തുടർന്ന് ശരി, കാണിച്ചു തരാമടാ എന്നുള്ള വെല്ലുവിളി നടത്തിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കൃഷ്. പക്ഷേ കൺമണിയാകട്ടെ ഒന്ന് ഭയന്നു പോകുന്നു. കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ് ആകട്ടെ, നീ ഒരിക്കലും പേടിക്കേണ്ടതില്ല, എന്തിനും ഏതിനും നിന്റെ കൂടെ ഞാനുണ്ട്. ഇത് കൃഷ് നൽകുന്ന ഉറപ്പാണ്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാ. അതുകൊണ്ട് തന്നെ ഈ കുടുക്കിൽ നിന്ന് രക്ഷിക്കാൻ നിന്റെ കൂടെ ഞാനുണ്ടാകും. ഇതിനിടയിൽ മാനസ, നീ കലക്കിയടാ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നത് തന്നെയാണ് സത്യം. പക്ഷേ ഇനി നമ്മൾ സൂക്ഷിക്കണം. രക്ഷിക്കുന്നതിന് വേണ്ടി ആ കൃഷ് ഇപ്പോൾ പാടുപെടുകയാണ് എന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു തെളിവുകളും അവളെ രക്ഷിക്കുന്നതിന് വേണ്ടി അവന് ലഭിക്കരുത്. മനസ്സിലായോ? അതൊക്കെ ഏറ്റവും എല്ലാ കാര്യവും ഇപ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്ത് തന്നെയാണ് നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് ഉറപ്പ് നൽകുകയാണ് മാനസയ്ക്ക് വരുൺ. ഇതേസമയം തെളിവുകളെല്ലാം എതിരാണ് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്ന കൃഷ് ഒന്ന് പകച്ചു പോകുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും കൺമണിയെ താൻ കൈവിടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ് തെളിവുകൾ താൻ കണ്ടെത്തും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൺമണിയെ രക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കം ഇപ്പോൾ കൃഷ് ആരംഭിക്കുന്നത്. Do like, share and subscribe.